വ്യക്തി ജീവിതത്തിലെന്നും തന്റേതായ തീരുമാനങ്ങളുമായി മുന്നോട്ടു പോയ നടിയാണ് shruthihasan. നടി, മ്യൂസീഷ്യൻ എന്നീ നിലകളിലെല്ലാം ശ്രുതി സ്വന്തം കഴിവ് തെളിയിച്ചു. കയറ്റിറക്കങ്ങൾ shruthihasanന്റെ സിനിമാ കരിയറിൽ ഉണ്ടായിട്ടുണ്ട്. സിനിമകളിൽ നിന്ന് ഇടവേളയെടുത്ത് ഒരു ഘട്ടത്തിൽ ശ്രുതി വിദേശത്തേക്ക് പോയി. ഇപ്പോൾ വീണ്ടും സജീവമായിക്കൊണ്ടിരിക്കുകയാണ് താരം. shruthihasanന്റെ പ്രണയബന്ധങ്ങൾ എപ്പോഴും ചർച്ചയാകാറുണ്ട്. കഴിഞ്ഞ വർഷമാണ് ശ്രുതി ഹാസനും കാമുകൻ ശന്തനു ഹസാരികയും ബ്രേക്കപ്പ് ആയത്. എന്താണ് ബ്രേക്കപ്പിന് കാരണമെന്ന് നടി വ്യക്തമാക്കിയിരുന്നില്ല. തന്റെ മുൻ പ്രണയബന്ധങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണിപ്പോൾ shruthihasan. ബന്ധങ്ങൾ അവസാനിപ്പിച്ചതിൽ തനിക്ക് ഖേദമില്ലെന്ന് shruthihasan പറയുന്നു. റിലേഷൻഷിപ്പുകളിൽ സ്വാധീനിക്കപ്പെടരുതായിരുന്നുവെന്ന് ഇന്ന് തോന്നാറുണ്ട്. വർഷങ്ങളായിട്ടും അതിൽ മാറ്റം വന്നിട്ടില്ല. ഒരു ബന്ധത്തിലാകുമ്പോൾ പൂർണ്ണമായും അതിലേക്ക് കടക്കും. ഒഴിവാകുമ്പോൾ പൂർണ്ണമായും പുറത്തേക്ക് വരും. മുൻ ബന്ധങ്ങളിൽ ഖേദമില്ല. നമുക്കെല്ലാവർക്കും അപകടകാരിയായ ഒരു എക്സ് ഉണ്ടാകും. അത് മാറ്റി നിർത്തിയാൽ ഖേദങ്ങളില്ലാതെ ആ അധ്യായം അടയ്ക്കും. അതേസമയം തന്റെ പരമാവധി ആ ബന്ധത്തിൽ ശ്രമിക്കുമെന്നും shruthihasan പറയുന്നു. ഇത് എത്രാമത്തെ ബോയ്ഫ്രണ്ട് ആണെന്ന് ആളുകൾ ചോദിക്കും. അവരെ സംബന്ധിച്ച് അതൊരു നമ്പറാണ്. പക്ഷേ തന്നെ സംബന്ധിച്ച് പ്രണയത്തിൽ തന്റെ പരാജയങ്ങളുടെ എണ്ണമാണത്. അതേസമയം മുൻ കാമുകന്മാരെ കുറ്റപ്പെടുത്തില്ലെന്നും ശ്രുതി വ്യക്തമാക്കി. നമ്മോടൊപ്പമുള്ള ആളോടൊപ്പം ഒരേ സമയത്ത് മാറുക എന്നത് സാധ്യമല്ലെന്ന് തനിക്ക് തോന്നുന്നെന്നും നടി പറയുന്നു. തന്റെ റിലേഷൻഷിപ്പുകളേക്കാൾ മറ്റൊന്നും തന്നെക്കുറിച്ച് കൂടുതൽ പഠിപ്പിച്ചിട്ടില്ല. പ്രൈവറ്റ് ലൈഫിൽ വ്യത്യസ്തയാണ്. ഒരു റിലേഷൻ റീവിസിറ്റ് ചെയ്താൽ എന്തു ചെയ്യുമെന്ന ചോദ്യത്തിന് നേരത്തെ ആ ബന്ധത്തിൽ നിന്ന് പുറത്തു കടക്കുമെന്നാണ് shruthihasan മറുപടി നൽകുന്നത്. ലണ്ടനിൽ നിന്നുള്ള നടൻ മൈക്കൽ കോർസലയുമായുള്ള പ്രണയമാണ് ഇതിനു മുമ്പ് ശ്രുതിയുടെ വാർത്താ പ്രാധാന്യം നൽകിയ ബന്ധം. രണ്ടായിരത്തി പത്തൊൻപതിലായിരുന്നു ഇവർ ബ്രേക്കപ്പ് ആയത്. പ്രണയത്തിലാണെന്ന കാര്യം ഇരുവരും മാധ്യമങ്ങളിൽ നിന്നും മറച്ചുവെച്ചിരുന്നു. ബ്രേക്കപ്പിന് ശേഷം ശ്രുതി ശന്തനു ഹസാരികയുമായി അടുത്തു. ശ്രുതിയുടെ മുൻ പ്രണയങ്ങളെക്കുറിച്ച് പല ഗോസിപ്പുകളും പ്രചരിച്ചിട്ടുണ്ട്. ശ്രുതി ഹാസനും നടൻ സിദ്ധാർത്ഥും പ്രണയത്തിലായിരുന്നുവെന്നാണ് പ്രചരിച്ച ഒരു ഗോസിപ്പ്. ശ്രുതിയെയും ധനുഷിനെയും കുറിച്ച് ഗോസിപ്പുകൾ വന്നിട്ടുണ്ട്. എന്നാൽ അഭ്യൂഹങ്ങളോട് പ്രതികരിക്കാൻ shruthihasan തയ്യാറായില്ല. പുതിയ അഭിമുഖത്തിൽ ജീവിതത്തിൽ തനിക്ക് വന്ന മാറ്റങ്ങളെക്കുറിച്ചും shruthihasan സംസാരിക്കുന്നു. വലിയ ആറ്റിറ്റ്യൂഡ് ഉള്ളയാളായിരുന്നു. അതേക്കുറിച്ച് തിരിഞ്ഞു നോക്കുമ്പോൾ താൻ മറ്റുള്ളവരെക്കാൾ വലുതാണ് എന്ന ചിന്തയിൽ നിന്നല്ല അത് വന്നത്. പേടിയിൽ നിന്നും തനിക്ക് എന്തൊക്കെയോ കുറവുകളുണ്ടെന്നുമുള്ള തോന്നലായിരുന്നു അത്. ആത്മവിശ്വാസമുണ്ടെന്ന് പുറമേക്ക് കാണിക്കുകയായിരുന്നു താനെന്നും പിന്നീട് യഥാർത്ഥത്തിൽ ആത്മവിശ്വാസം വന്നപ്പോഴാണ് താൻ വിനീതയായതെന്നും shruthihasan വ്യക്തമാക്കി. സിനിമകളുടെ തിരക്കിലാണിപ്പോൾ shruthihasan. പുലിയാണ് തമിഴിൽ വരാനിരിക്കുന്ന സിനിമ. നടിയുടെ വരാനിരിക്കുന്ന സിനിമകൾക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ.